പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അമൽ രാജ് വിജയിച്ചു. നാനൂറ്റി അറുപത്തി ഒന്ന് വോട്ട് നേടിയാണ് വിജയം. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചതോടെ ഇടതുപക്ഷത്തിന് പഞ്ചായത്തിൽ ഭരണ തുടർച്ച ലഭിച്ചേക്കും.
പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് പനങ്കരയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അമൽരാജ നാനൂറ്റി അറുപത്തൊന്ന് വോട്ട് നേടി വിജയിച്ചു. തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി യു ഡി എഫിലെ ബിജി സജിയെ നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾക്കാണ് അമൽരാജ് തോൽപ്പിച്ചത്. യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച നിസാർ മുഹമ്മദ് കൂറുമാറി എൽ ഡി എഫിനോടൊപ്പം ചേർന്നിരുന്നു. പിന്നീട് വൈസ് പ്രസിഡന്റായതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിസാറിനെ അയോഗ്യനാക്കിയതാണ് ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കിയത്. പതിമൂന്നംഗ ഭരണസമിതിയിൽ എൽ ഡി എഫ് ആറ്, യു ഡി എഫ് അഞ്ച്, സ്വതന്ത്ര ഒന്ന് എന്നിങ്ങനെയായിരുന്നു കക്ഷിനില.
ഇൻകുലാബ് സിന്ദാബാദ്! L D F സിന്ദാബാദ്! L D F സിന്ദാബാദ്! അമൽ രാജ് സിന്ദാബാദ്! അമൽ രാജ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്! L D F സിന്ദാബാദ്! L D F സിന്ദാബാദ്! നേടിയെടുത്ത്, നേടിയെടുത്ത്, പത്താം വാർഡ് നേടിയെടുത്ത്.
കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനും എൽ ഡി എഫിനും ആറംഗങ്ങൾ വീതമാണ് ലഭിച്ചത്. സ്വതന്ത്രരായി വിജയിച്ച സിസി ജെയ്സണെ പ്രസിഡന്റാക്കി യു ഡി എഫ് ഭരണത്തിലേറിയെങ്കിലും ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും നിസാറിനെ കൂട്ടുപിടിച്ച് എൽ ഡി എഫ് ഭരണം പിടിച്ചെടുത്തു. ഇപ്പോൾ സി പി എമ്മിൽ നിന്നുള്ള ജിജി ഷിജു ആണ് പ്രസിഡന്റ്. സാബു മത്തായി വൈസ് പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വിജയിച്ചതോടെ ഇടതുപക്ഷത്തിന് ഭരണ തുടർച്ച ലഭിച്ചേക്കും. MEDIA sixty, Kothamangalam.